ജിൻഷാദ, ഈ വിഷയത്തിൽ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് നമ്മൾ കണ്ടു, സ്വാഗതാർഹമാണ്. പക്ഷേ ജിൻഷാദ് നോക്കൂ, പാർട്ടിക്ക് ദേശീയ തലത്തിൽ ഇതിലൊരു നിലപാടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഇതുവരെ ഈ വിഷയത്തിൽ ഒരു ഒരു സ്റ്റാൻഡ് എടുക്കാൻ അല്ലെങ്കിൽ ഈ വിഷയത്തെ ഓൺ ചെയ്യാൻ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്? രാഹുൽ ഗാന്ധി ഇന്ന് മറ്റ് വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞെങ്കിലും ഈ വിഷയത്തെക്കുറിച്ചൊരു അഭിപ്രായ പ്രകടനം നടത്താൻ, ഒരു കമന്റ് ചെയ്യാൻ താല്പര്യപ്പെട്ടിട്ടുമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ?
അഷിത, ഈ രാജ്യം ഭരിക്കുന്നത് ബി ജെ പിയും നരേന്ദ്രമോദിയും ആർ എസ് എസും നേതൃത്വം കൊടുക്കുന്ന സംഘപരിവാറാണ്. ഈ സംഘപരിവാർ ജ ജനസംഘം ഉണ്ടായ കാലഘട്ടം മുതൽ അവർ ഫോളോ ചെയ്യുന്ന അവരുടെ ഒരു സംഘടനാ രീതി എന്ന് പറയുന്നത് ഡിവൈഡ് ആൻഡ് റൂളാണ്. ഈ ഡിവൈഡ് ആൻഡ് റൂള് നമ്മുടെ രാജ്യത്ത് നമ്മൾ കണ്ടിട്ടുള്ളത് സ്വാതന്ത്ര്യ സമരത്തിലാണ്. അതായത് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഏർപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികളെ പോലും ഓരോന്ന് പറഞ്ഞ് കഥകളുണ്ടാക്കി മതത്തിൻ്റെ പേരിൽ, ഗോത്രത്തിൻ്റെ പേരിൽ, അതിർത്തിയുടെ പേരിൽ ഇവർ ഡിവൈഡ് ചെയ്ത് അവരുടെ സമരങ്ങൾ പൊളിക്കുക എന്ന ഒരു ടാറ്റിക്സാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അതേ ടാറ്റിക്സാണ് ഇവിടുത്തെ രാജ്യം ഭരിക്കുന്ന ബി ജെ പിയും ഉപയോഗിക്കുന്നത്. അതിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പാണെങ്കിലും അല്ലെങ്കിലും മതങ്ങൾക്ക് ഇടയിൽ വിഭജനമുണ്ടാക്കി അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ മതം കൊണ്ട് വിഭജനമുണ്ടാക്കി അവർ മനുഷ്യരെ വേർതിരിക്കാൻ നോക്കുന്നൊരു സാഹചര്യം. മറ്റൊരു ഘട്ടത്തിൽ ഇവർ രാഷ്ട്രീയ പാർട്ടികളെ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ നോക്കുന്ന ഒരു സാഹചര്യമാണ്. അതിപ്പോൾ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ഇവർ അവരെ രണ്ടാക്കി അവരെയൊക്കെ അവരുടെ ശക്തി ഇല്ലായ്മ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ കൺമുന്നിൽ തന്നെ കിടക്കുന്നുണ്ട്. ശിവസേനയെ അവർ രണ്ടാക്കി, എൻ സി പിയെ രണ്ടാക്കി, അവർ ജനതാദളിനെ രണ്ടാക്കി, അവർ ആം ആദ്മിയെ രണ്ടാക്കാൻ നോക്കുന്നു. കോൺഗ്രസിൻ്റെ ഒട്ടനവധി എം എൽ എമാരെ എം പിമാരെ ഇവർ ചാക്കിട്ട് പിടിക്കുന്നു. അതിപ്പോൾ ചെറുതും വലുതുമായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും, സമാജ്വാദി പാർട്ടിയെ അല്ലെങ്കിൽ ബി എസ് പിയെ, അതുപോലെ മമതാ ബാനർജിയുടെ ടി എം സിയെ, അങ്ങനെ എവിടെയൊക്കെ ഈ ജനപ്രതിനിധികളുണ്ടോ അവരെയൊക്കെ ഡിവൈഡ് ചെയ്ത് ഇവർ വേറെ വേറെ വിങ്ങാക്കാൻ നോക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ തന്ത്രമാണ് ഇപ്പോൾ ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഉപയോഗിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പിയെ ഭാരത ജനതാ പാർട്ടി എന്നല്ല വിളിക്കേണ്ടത്, ബ്രിട്ടീഷ് ജനതാ പാർട്ടി എന്നാണ് ഇപ്പോൾ നമുക്ക് അഭിസംബോധന ചെയ്യേണ്ടത്.
തീർച്ചയായും ജിൻഷാദ്, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, ബി ജെ പി ഒഴികെയുള്ള കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എത്ര എണ്ണമുണ്ട് എന്നുള്ളത് നമുക്കറിയാം.
കാരണം ഇവർ മനുഷ്യരെ വിഭജിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാൽ
അവിടെയാണ് കേരളം ഇപ്പോൾ സുപ്രീം കോടതി വിഷയത്തിൽ സമീപിക്കുന്നു. ബംഗാൾ ഈ ഈ നിയമം ഏറ്റവും കൂടുതൽ ബാധിക്കാനിടയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് പശ്ചിമ ബംഗാൾ. മമതാ ബാനർജി പറയുന്നു ആരും ഈ പൗരത്വത്തിന് അപേക്ഷിക്കരുത് എന്ന് അവർ അതിലൊരു നിലപാടെടുക്കുന്നു. അവിടെ എന്തുകൊണ്ട് കോൺഗ്രസ് അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ കാര്യമാണ് കേട്ടോ.
അഷിത, ഇപ്പം ഈ ചോദ്യം എന്നോട് ചോദിച്ചതിൽ തന്നെ ഒരു കാര്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കാരണം കേരളത്തിലെ സി പി എമ്മും പിണറായി വിജയനും പ്രതിസന്ധിയിലായിട്ടുള്ള കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. N R C C A A വിഷയത്തിൽ ഇവിടെ ഒരു കാലഘട്ടത്തിൽ ഹൈക്കോടതി പറഞ്ഞത് വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നും ശിക്ഷ അനുഭവിച്ചു വന്ന മൂന്ന് വിദേശ വിദേശ സിറ്റിസൺഷിപ്പ് ഉള്ളവർ, അത് രണ്ട് നൈജീരിയക്കാരും ഒരു മിയാൻമറുകാരനുമാണ്. അവരെ ഈ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവരെ കേരളത്തിലെ ഏതെങ്കിലും തടങ്കൽ പാളയത്തിൽ താമസിപ്പിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ് വന്ന് രണ്ട് മാസത്തിന് ശേഷമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ കേരളത്തിലെ ജനതയോട് പറഞ്ഞത്. ഏത് സമരത്തിലാണ് പറഞ്ഞത്? N R C C A A സമരം കേരളത്തിൽ കൊണ്ടുപിടിച്ച് നടക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞതെന്താണ്? ഇവിടെ ഒരു തടങ്കൽ പാളയവും ഞങ്ങൾ ഉണ്ടാക്കത്തില്ല, ഇവിടെ അത്തരത്തിലൊരു N R C C A A സമരം ചെയ്യുന്നവർക്കെതിരെ കേസെടുക്കില്ല, ഇനി കേസെടുത്തിട്ടുണ്ടെങ്കിൽ ആ കേസുകൾ ഉടനടി പിൻവലിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ കൊല്ലത്ത് കൊട്ടിയത്ത് പുതിയ തടങ്കൽ പാളയം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ സർക്കാർ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിലുണ്ടാക്കിയിട്ടുള്ള തടങ്കൽ പാളയമാണ്. കേന്ദ്ര സർക്കാർ എന്താണോ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് ആ നിർദ്ദേശം അതുപാടെ പാലിച്ചുകൊണ്ടാണ് അവിടെ തടങ്കൽ പാളയം ഉണ്ടാക്കിയിട്ടുള്ളത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അഞ്ച് റൂമുകളാണ് അതിനകത്തുള്ളത്. ഒരു റൂമിൽ ഇരുപത് പേർക്ക് വെച്ച് താമസിക്കാൻ പറ്റും. അവിടെ എസ് രണ്ട് എസ് ഐമാരുൾപ്പെടെ കോൺസ്റ്റബിൾമാരുൾപ്പെടെ ഡോർ കീപ്പർ ഉൾപ്പെടെ ഭണ്ഡാരി ഉൾപ്പെടെ അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന ഭണ്ഡാരി ഉൾപ്പെടെ അപ്പോയിൻമെൻറ്റുകളും അതിൻ്റെ കോൺട്രാക്ടർ ലേബേഴ്സിനെ ഉൾപ്പെടെ നിയമിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാർ പറഞ്ഞ എന്താണോ പറഞ്ഞത്, എന്താണോ അവർ ആഗ്രഹിച്ചത്, അതൊക്കെ ഒരു പടി മുന്നേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും നടപ്പിലാക്കി എന്നതിൽ യാതൊരു തർക്കമില്ല. പിന്നെ അഷിതക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, കഴിഞ്ഞ ഈ N R C C A A സമരം കൊണ്ടുപിടിച്ച് നിൽക്കുന്നത് ആദ്യം അസാമിലെ തെരഞ്ഞെടുപ്പിലാണ്. അന്ന് അസാമിലെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അവിടെ സർവേ ഫലങ്ങൾ വന്നത് കോൺഗ്രസിൻ്റെ തിരിച്ചുവരവാണ്. ആ കോൺഗ്രസിൻ്റെ തിരിച്ചുവരവ് പിന്നീട് നമ്മളവിടെ കണ്ടത് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവിടെ ഒരു വലിയ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അസാമാണ് ആദ്യമായിട്ട് N R C C A സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഏറ്റവും കൂടുതൽ ഇതിൽ ഇരകളാകാൻ പോകുന്നവരാണ്. അവരുടെ മുന്നേ അന്ന് ഇപ്പോൾ ഇവിടെ ചർച്ചയിൽ ആദ്യഘട്ടത്തിൽ പറഞ്ഞു ഒരാൾ, അവിടെ അന്ന് അഷിതയാണെന്ന് തോന്നുന്നു പറഞ്ഞത്, അവിടെ ഹൈന്ദവരുടെ പേര് ലിസ്റ്റുകളിൽ ഹൈന്ദവ വിശ്വാസികളാണ് ഏറ്റവും കൂടുതൽ ഈ എൻ ആർ സി സി എയുമായി ബന്ധപ്പെട്ട് എൻ പി ആറിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ. രണ്ടാമതായിരുന്നു മുസ്ലിം വിഭാഗം ഉൾപ്പെട്ടിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് മുസ്ലിം വിഭാഗത്തേക്കാൾ കൂടുതൽ ഹൈന്ദവ വിശ്വാസികൾ അവിടെ തെരുവീതികളിൽ സമര താണ്ഡവമാടിയപ്പോൾ ആ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ വന്ന് പൊതുസമ്മേളനത്തിൽ പറഞ്ഞത് ഹൈന്ദവ വിശ്വാസികളെ എൻ പി ആറിൽ നിന്നും ലിസ്റ്റിൽ നിന്നും മാറ്റപ്പെടുകയും മറ്റു വിഭാഗത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമ കാര്യങ്ങളായിരിക്കും മുന്നോട്ട് പോകുന്നത് എന്ന് അദ്ദേഹം പ്രസംഗിച്ചത് വലിയ ചർച്ചയായതാണ്. ഞാനും ഞാനും നിങ്ങളൊക്കെ ചർച്ച ചെയ്തൊരു വിഷയം കൂടിയാണ്. ആ വിഷയത്തിൽ പിന്നീട് ആ തെരഞ്ഞെടുപ്പിൽ അവിടെ ഉണ്ടായ റിസൾട്ട് എന്ന് പറയുന്നത് ബി ജെ പിക്ക് വലിയ വിജയമുണ്ടായി, കോൺഗ്രസിന് ക്ഷീണമുണ്ടായി. പിന്നെ അഷിത പറഞ്ഞ മറ്റൊരു കാര്യം, മിക്ക സംസ്ഥാനങ്ങളിലും മിക്ക സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമായാലും കോൺഗ്രസിൻ്റെ കൂട്ടുകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനമായാലും ഇവിടെ ഹൈക്കോടതികളിലായാലും സുപ്രീം കോടതിയിലായാലും ഇതിൻ്റെ നിയമ നടപടികളുമായി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോയിട്ടുണ്ട്.
ശരി
രാഹുൽ ഗാന്ധി ഈ ഒന്നാം N R C C A A സമരവുമായി ബന്ധപ്പെട്ട് ജെ എൻ യുവിൽ കടന്നു വന്നതും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ കടന്നു വന്നതും ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ സമരത്തിന് നേതൃത്വം കൊടുത്തതും ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്തും പുറത്തും സമരം ചെയ്തത്.
ശരി, ഞാൻ അതൊന്നും ഇല്ല എന്ന് പറയുന്നില്ല ജിൻഷാദ്. ഈ ഈ ഘട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് കണ്ടു, ദേശീയ തലത്തിൽ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടാകാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇത് മുൻപ് നടന്ന സമരത്തിന്റെ കാലത്തല്ല, ഇപ്പോൾ അതൊരു നിയമമായി അതിന്റെ കരടായി നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ ഇപ്പോഴല്ലേ ഇടപെടൽ നടത്തേണ്ടത് എന്നുള്ളതാണ്.
ദേശീയ തലത്തിൽ കൃത്യമായി ദേശീയ തലത്തിൽ ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഞാൻ മടങ്ങി വരാം ഞാൻ മടങ്ങി വരാം ശ്രീ കെ വി അബ്ദുൽ ഖാദർ, നോക്കൂ, ഇപ്പോൾ തടങ്കൽ പാളയം സംബന്ധിച്ച് ജിൻഷാദ് പറഞ്ഞ കഥ ഞാൻ വരാം ജിൻഷാദ്, നമുക്ക് ശരി, വേഗം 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 പറഞ്ഞോളൂ.
അല്ല, ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഒറ്റ കാര്യം ഒറ്റ കാര്യം ഒറ്റ കാര്യം അല്ലെന്നേ ഒറ്റ കാര്യം ഒറ്റ കാര്യം ഞാൻ ഞാൻ പറഞ്ഞത്, നിങ്ങളിപ്പോൾ തമി ഞങ്ങളുടെ കൂട്ടുകക്ഷി ഭരണമുള്ള തമിഴ്നാട്ടിൽ ഇത് നടപ്പിലാക്കില്ല എന്ന് സ്റ്റാലിൻ കഴിഞ്ഞ തവണയും പറഞ്ഞതാണ്, ഇപ്പോഴും പറയുന്നതാണ്. ഞാൻ ചോദിക്കട്ടെ അഷിത, ഇന്നലെ ഞങ്ങൾ ഗവർണറുടെ ഔദ്യോഗിക വസതിയിലേക്ക് നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ചു യൂത്ത് കോൺഗ്രസ്. അതിൻ്റെ പേരിൽ ആദ്യം തന്നെ ആദ്യം തന്നെ നരേന്ദ്രമോദിയുടെ കോലം കത്തിയിൽ അമർഷം പൂണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേസെടുപ്പിച്ചിരിക്കുകയാണ്.
യെസ് യെസ് കേസ് എനിക്ക് എനിക്കറിയാം എനിക്കറിയാം.
കേസ് നമ്പർ അറിയോ?